ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീ മിഷനിലേക്ക് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ എന്ന പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബശ്രീ മിഷനും കേരള നോളജ് എക്കണോമിക് മിഷനും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയായിട്ടുള്ള കെ ഡിസ്കിലെ കുടുംബശ്രീ മിഷനിലേക്ക് ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ എന്ന തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലും രണ്ട് ഒഴിവുകൾ വീതമാണ് ഉള്ളത്. ഒരു വർഷത്തേക്ക് കുടുംബശ്രീ മിഷനിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ എന്ന തസ്തികയിൽ വരുന്ന ഒഴിവുകളിലേക്ക് വിജ്ഞാപനം പ്രകാരം ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നുമായിരിക്കും നിയമനങ്ങൾ നടത്തുന്നത്. 31/3/2026 വരെയാണ് ജോലിയുടെ കാലാവധി ഉണ്ടായിരിക്കുന്നത്. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ കരാർ പുതുക്കി നൽകുന്നത് പരിഗണിക്കുന്നതുമാണ്. ഇനി ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം. MBA അല്ലെങ്കിൽ MSW ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 31/5/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റുകളിൽ മിഡിൽ മാനേജ്മെൻറ്റ് തലത്തിലുള്ള 5 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. പ്രൊജക്ട് അല്ലെങ്കിൽ പ്രോഗ്രാം മാനേജ്മെൻറ്റ് പരിചയവും സമയപരിധിക്കുള്ളിൽ പ്രൊജക്റ്റ് പൂർത്തീകരിക്കുന്നതിനുള്ള കഴിവും ഉണ്ടായിരിക്കേണ്ടതാണ്. ക്ലയൻറ്റ് മാനേജ്മെൻറ്റിലും കോർഡിനേഷനിലും പരിചയം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് അനായാസേന കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കേണ്ടതാണ്. കെ ഡിസ്ക് പദ്ധതിയുടെ ജില്ലാതല ഏകോപനമാണ് പ്രധാനമായും ജോലിയായിട്ട് വരുന്നത്. ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ് റിപ്പോർട്ടിംഗ് ഓഫീസറായിട്ട് വരുന്നത്. കൺവേർജൻസ് പ്രൊജക്ട്സ് പ്രവർത്തനങ്ങൾ സമയപരിധിക്കുള്ളിൽ പൂർത്തീകരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതും പ്രൊജക്റ്റിൻ്റെ പുരോഗതി റിപ്പോർട്ട് തയ്യാറാക്കി സൂപ്പർവൈസിംഗ് ഓഫീസർക്ക് സമർപ്പിക്കേണ്ട ചുമതലയും ജില്ലാ പ്രോഗ്രാം മാനേജർക്കായിരിക്കും. ഈ പോസ്റ്റിലേക്ക് മാസം 40,000 രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. CMD വഴിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 500 രൂപയാണ് വരുന്നത്. ബയോഡാറ്റയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും വർക്ക് എക്സ്പീരിയൻസും പരിഗണിച്ച് യോഗ്യരായവരെ ഇൻ്റർവ്യൂ വിളിച്ച് അതിൽ നിന്നുമാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷകരുടെ എണ്ണം കൂടുതലാണെങ്കിൽ മാത്രമാണ് എഴുത്തു പരീക്ഷ ഉണ്ടാവുകയുള്ളൂ. വർക്ക് എക്സ്പീരിയൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും അപേക്ഷയോടുകൂടി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 25 ജൂൺ 2025 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ അതിനു മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഓൺലൈനായിട്ട് മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. പരീക്ഷാ ഫീസ് അപേക്ഷയോടുകൂടി ഓൺലൈനായിട്ട് അടയ്ക്കാൻ വേണ്ടി കഴിയുന്നതാണ്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷത്തേക്കായിരിക്കും. ഒരു വർഷം ഇതേ പോസ്റ്റിൽ വരുന്ന എല്ലാ നിയമനങ്ങളും ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നുമായിരിക്കും നടത്തുന്നത്. അപ്പോൾ കേരളത്തിൽ കുടുംബശ്രീ മിഷന് കീഴിൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. MBA അല്ലെങ്കിൽ MSW യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 40,000 രൂപ പ്രതിമാസം സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ജൂൺ 25 വരെയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക.
നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.